നമസ്കാരം. കേന്ദ്ര ധനമന്ത്രി nirmala sitharaman അവതരിപ്പിച്ച ബജറ്റിന്റെ ഞെട്ടലിൽ നിന്നും കേരളം ഇതുവരെ മാറിയിട്ടില്ല. വാസ്തവത്തിൽ ഇത്രയേറെ ട്രോള് ഇതിനു മുമ്പ് ഒരു കേന്ദ്ര ബജറ്റിനെതിരെയും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ട്രോള് ഒരു ആമ ഇങ്ങനെ നടക്കുന്നതാണ് കടൽ തീരത്തുകൂടി. എന്നിട്ട് സുരേഷ് ഗോപിയെ വിളിച്ചിട്ട് നന്ദി പറയുന്നു കടലാമയ്ക്കുള്ള സംവിധാനം ഒരുക്കി കൊടുത്തതിന്. കേരളത്തോടുള്ള അവഗണനയുടെ പ്രതീകമായി ഒരു ആമ മാറിയിരിക്കുന്നു. കാരണം ആമകളെ സംരക്ഷിക്കാനുള്ള കോറിഡോർ പ്രഖ്യാപനം മാത്രം കേരളത്തിനുണ്ടായി എന്നതാണ്. വാസ്തവത്തിൽ ഈ വിമർശനം ഉന്നയിക്കുന്നവർ ഇടുങ്ങിയ പ്രാദേശിക ചിന്താഗതിക്കാരാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ ബജറ്റിന്റെ ലക്ഷ്യം ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ സുഖിപ്പിക്കാനോ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ അവഗണിക്കാനോ ആയിരുന്നില്ല. പലപ്പോഴും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതാത് സംസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പദ്ധതികൾ പ്രഖ്യാപിക്കാറുണ്ട്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനുമൊക്കെ വാരിക്കോരി കൊടുത്തത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ ബജറ്റിൽ അത്തരമൊരു രാഷ്ട്രീയ താല്പര്യവുമില്ല. അതുകൊണ്ടാണ് കേരളത്തിന് എന്ത് കിട്ടി എന്ന ചോദ്യത്തിന് കടലാമ എന്ന ഉത്തരം വരുന്നത്. ഒരു പരിധി വരെ അത് ശരിയാണ്. എന്നാൽ ഇക്കുറി ധനമന്ത്രിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ലക്ഷ്യം കേരളമോ ബീഹാറോ ഉത്തർപ്രദേശോ ഒന്നുമായിരുന്നില്ല. നേരെ മറിച്ച് അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാനുള്ള പരിഹാരമായിരുന്നു. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ തർക്കമുണ്ടായതോടെ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഏതാണ്ട് നിലച്ചിരിക്കുകയാണ്. പകരം പുതിയ വിപണികൾ ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കയറ്റുമതിയിലും ഇറക്കുമതിയിലും വിപണി കണ്ടെത്തുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ മാറ്റങ്ങൾ വരുത്തി മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റുകയാണ് എന്ന് മോദിക്കറിയാം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഈ ബജറ്റിൽ ഉണ്ടായത് മുഴുവൻ. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിനോ ഭാഷയ്ക്കോ രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു പരിഗണനയും കൊടുത്തില്ല എന്നതിന് തെളിവ് നികുതി വിഹിതം ഏറ്റവും കൂടുതൽ ഇക്കുറി പ്രഖ്യാപിച്ചിരിക്കുന്നത് കേരളത്തിനാണ് എന്നാണ്. കേരളം പ്രപ്പോസ് ചെയ്തതിനേക്കാൾ കൂടുതൽ നികുതി വിഹിതമാണ് കേരളത്തിന് കിട്ടുക. ഇവിടെ വളരെ കൃത്യമായി ഒരു ലക്ഷ്യമാണ് വെച്ചത്. ലോകത്തിന് ഇന്ത്യയിലേക്ക് കണ്ണുവയ്ക്കണം, ആഗോള ഭീമന്മാർ ഇന്ത്യയിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യണം, അതിനുള്ള കളമൊരുക്കി കൊടുക്കുക. മാത്രമല്ല നമ്മുടെ ആഭ്യന്തര ഉത്പാദനത്തെ ശക്തിപ്പെടുത്തുക. ഡാറ്റാ സെന്ററിലും സെമി കണ്ടക്ടറിലും മാത്രമല്ല സോഷ്യൽ എഞ്ചിനീയറിംഗിൽ പോലും നമ്മുടെ ചെറുപ്പക്കാർക്ക് പരിശീലനം കൊടുത്ത് അവരെ മികവുള്ളവരാക്കി മാറ്റി അടിസ്ഥാന സൗകര്യമുണ്ടാക്കി വിദേശ കമ്പനികളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള കൃത്യമായ പദ്ധതിക്ക് രൂപം കൊടുക്കാനാണ് ഈ ബജറ്റ് പ്രഖ്യാപിച്ചത്. ഈ ബജറ്റിന്റെ ലക്ഷ്യം താൽക്കാലികമല്ല, ദീർഘകാലമാണ്. 2047 ഇന്ത്യയെ വികസിത രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തിലാണ്. ഈ ബജറ്റ് കുഴപ്പമുള്ളതാണെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവർ ഇടുങ്ങിയ പ്രാദേശിക ചിന്താഗതിയുള്ളവരാണ്. കേരളത്തിന് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടിയില്ല എന്നത് വാസ്തവമാണ്. കേരളത്തിന് വേണ്ടി ആയിരുന്നില്ല ബജറ്റ്, രാജ്യത്തിന് വേണ്ടിയായിരുന്നു. കേരളത്തിന് വേണ്ടിയോ ഉത്തർപ്രദേശിന് വേണ്ടിയോ ബീഹാറിന് വേണ്ടിയോ ഒക്കെ ബജറ്റ് അവതരിപ്പിക്കുന്നത് പോലെയല്ല രാജ്യത്തിന് വേണ്ടി ബജറ്റ് അവതരിപ്പിക്കുന്നത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഇന്ത്യയെ മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റുക, വിദേശ കമ്പനികളെ ഇങ്ങോട്ട് കൊണ്ടുവരിക, ഇവിടെയുള്ള തൊഴിലാളികളെ കാര്യക്ഷമതയുള്ളവരാക്കുക, കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരെ കൂടുതൽ ഫലപ്രദമായി ഗുണപ്രദമായി കച്ചവടം ചെയ്യാൻ പ്രേരിപ്പിക്കുക തുടങ്ങിയ ദീർഘകാല പദ്ധതിയിൽ അധിഷ്ഠിതമായിരുന്നു ബജറ്റ്. ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ ക്ലാരിറ്റി വേണമെന്ന് തോന്നിയതുകൊണ്ട് സാമ്പത്തിക വിദഗ്ധനായ Renjith Karthikeyanോട് ഞാൻ ഒരു അഭിപ്രായം ചോദിച്ചു. തിരുവനന്തപുരത്തെ പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടന്റ് renjith karthikeyan പറഞ്ഞത് കേൾക്കുക.
നമസ്കാരം. ഇപ്രാവശ്യം നമ്മളൊരു ഡിലേ ഉണ്ടായി തോന്നുന്നു. നമ്മുടെ ആ ഒരു ബഡ്ജറ്റ് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു കോൺവെർസേഷന്. എന്തായാലും ഇപ്രാവശ്യത്തെ ബഡ്ജറ്റും എനിക്കൊരു സർപ്രൈസിംഗ് ആയിട്ടുള്ള ബഡ്ജറ്റ് അല്ല, അതൊരു കണ്ടിന്യൂറ്റിയാണ്, ഒരു പോളിസി ഡോക്യുമെന്റ് ആയിട്ട് തന്നെയാണ് അതിനെ കാണുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇന്ന ഒരു വാരിക്കോരി കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഒരു കേരളത്തിനിത് എയിംസ് ഒന്നും പ്രഖ്യാപനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ബഡ്ജറ്റല്ല. അപ്പോ ഇപ്രാവശ്യത്തെ ഒരു മൂന്ന് പില്ലേഴ്സിലാണിത് ഊന്നി നിർത്തിയിരിക്കുന്നത്. അതായത് വളരെ ബോൾഡായിട്ട് ഒരു ആസ്പിറേഷനെ, ഒരു യൂത്തിന്റെ ആസ്പിറേഷനെ വളരെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെ പറയുന്ന ആ മൂന്ന് പില്ലർ ആണ് ഇപ്രാവശ്യം ധനമന്ത്രി വീണ്ടും എടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ആദ്യത്തെ പില്ലർ എന്ന് പറയുന്നത് ഒരു ബഡ്ജറ്റ് ഇന്ത്യയുടെ ലോകത്തെ ഏറ്റവും വലിയ നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റാനായിട്ടുള്ള ഒരു ലക്ഷ്യം. ഏതാണ്ട് നമ്മുടെ MSMEയിൽ ഒരു സമ്പദ് വ്യവസ്ഥയുടെ ഒരു നട്ടെല്ലായിട്ട് കാണുന്നതിനെ ചാമ്പ്യൻസ് ആക്കുക, ചാമ്പ്യൻ MSME ആക്കുക എന്നൊക്കെയുള്ള ആ ഒരു തലത്തിലേക്ക് ഏതാണ്ട് 10,000 കോടി രൂപയുടെ ഒരു growth fund, self reliant India fund വഴി 2,000 കോടി രൂപ അധികമായിട്ട് വകയിരുത്തിയിരിക്കുന്നു. പിന്നെ ഈ പറയുന്ന ഈ ട്രെഡ്സ് എന്നൊക്കെ പറയുന്ന പ്ലാറ്റ്ഫോം വഴി കൂടുതൽ വേഗത്തിൽ ഈ വർക്കിംഗ് ക്യാപിറ്റലൊക്കെ അവൈലബിൾ ആക്കാനുള്ള ഒരു കാര്യം ഇത് ചെയ്തിരിക്കുന്നത്. ഇത് പോരാഞ്ഞിട്ട് സർവീസ് മേഖലകൾ, ആരോഗ്യം, ടൂറിസം, ആയുഷ്, സ്പോർട്സ്, ക്രിയേറ്റീവ് വർക്കുകൾ, ഈ ഓറഞ്ച് എക്കോണമിയെ ഒന്ന് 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 ഒരു സ്പെർ ചെയ്യാനായിട്ടുള്ള ഒരു പിന്തുണ, ഖേലോ ഇന്ത്യ പോലുള്ള കാര്യങ്ങൾക്കുള്ളൊരു ഇന്റർവെൻഷൻ, ഇതാണ് ആദ്യത്തെ ഒരു പില്ലറിൽ. രണ്ടാമത്തെ പില്ലർ നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ബേസിക് അടിത്തറ ശക്തമാക്കുക, അതായത് രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ, അത് ശക്തമാക്കി. നമ്മൾ ഇത്രയും കാലവും ആ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ഗ്രോത്തിനെ അഫക്ട് ചെയ്തിരുന്ന കാര്യം. കാരണം ഈ 2014 മുതൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഒരു വളരെ ശക്തമായ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ആകട്ടെ, പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ ആകട്ടെ, എയർ ഇൻഫ്രാസ്ട്രക്ചർ ആകട്ടെ, ഇതെല്ലാം റെയിൽവേ ഇൻഫ്രാസ്ട്രക്ചർ, ഇതെല്ലാം വളരെ വേഗത്തിൽ വന്നിട്ടുള്ളത് കാര്യം. അതിനൊരു 12.2 ലക്ഷം കോടി രൂപയുടെ ഒരു ഇതുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഹൈസ്പീഡ് റെയിലുകളും നഗരങ്ങളും ക്ഷേത്ര നഗരങ്ങളും ഒക്കെ വളർച്ചാ കേന്ദ്രം, ഒരു എക്കോണമിയെ സ്പെർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കൃഷിക്കാർക്ക് ഉൽപ്പന്നങ്ങൾ വർദ്ധിക്കാൻ ഡബിളിംഗ് ഓഫ് ഫാമർ ഇൻകം എന്ന് പറഞ്ഞാൽ പച്ചക്കറി ആണെങ്കിലും മൃഗസംരക്ഷണമാണെങ്കിലും മത്സ്യബന്ധനം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഉയർന്ന വില കിട്ടുന്ന രീതിയിലുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൃഷി എളുപ്പമാക്കാനുള്ള വിദ്യകൾ. ഇതാണ് സെക്കൻഡ് പില്ലർ. ഒരു തേർഡ് പില്ലർ എന്ന് പറയുന്നത് ജനങ്ങൾ മുൻനിർത്തിയുള്ള, അതായത് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്ന ആ ഒരു കാര്യം, അതായത് 1.5 ലാക്ക് ആളുകളെ, 1.5 ലക്ഷം ആളുകളെ പരിശീലിപ്പിച്ച് കെയർ ഗിവേഴ്സ് ആയിട്ട്, അത് കേരളത്തിന് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഈ ഒരു വാർദ്ധക്യം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ 1.5 ലക്ഷം ആളുകളെ കെയർ ഗിവേഴ്സ് ആയിട്ട് സാങ്കേതിക പരിശീലനം നടത്തി മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ മാനസികാരോഗ്യം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ആശുപത്രിയിൽ പ്രത്യേക സെന്ററുകൾ ഉണ്ടാക്കുക. പിന്നെ is of doing business, നികുതി നിയമങ്ങൾ ലളിതമാക്കി. അത് കഴിഞ്ഞ പ്രാവശ്യമേ ആ ഒരു ബില്ല് പാസ്സാക്കിയത് 2025 ഇൻകം ടാക്സ് ആക്ട്, അതിനകത്ത് വന്നിട്ട് വലിയ മാറ്റങ്ങൾ. അതുപോലെ തന്നെ ഈ പറയുന്ന കേരളത്തിനെ സംബന്ധിക്കുന്ന വിദേശയാത്രകളോ വിദേശ വിദ്യാഭ്യാസത്തിനുള്ള TDSന്റെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള നികുതി TDS കുറയ്ക്കുക, വളരെ ഒരു സമഗ്രമായ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇൻകം ടാക്സിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു മൊത്തം ഒരു ഏകദേശം 53.5 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റ്. ഏറ്റവും കൂടുതൽ ചെലവ് ഗതാഗതത്തിനും പ്രതിരോധത്തിനും. അത് ഗതാഗതം എന്ന് പറഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ, ആ ഒരു ഇതിന്, ഗ്രാമവികസനം, കൃഷി, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇന്നുള്ള എല്ലാ കാര്യത്തിലും വലിയൊരു ഇന്റർവെൻഷൻ വന്നിട്ടുണ്ട്. ഇത് ഒരു ഡ്രീം ആൻഡ് റിയാലിറ്റിയെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു ബഡ്ജറ്റ്, ഒരു 7% അധികമുള്ള വളർച്ച, ഒരു ജോബ് ക്രിയേറ്റീവ് ഉണ്ടാകുന്ന ഒരു ഇതാണ്. അത് ഒരു എന്താ പറയുക, ഇത് മാനുഫാക്ചറിങ് സെക്ടറിനെ ഒരു മുന്നോട്ട് നിർത്തി. കാരണം ചൈനയുടെ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഇന്ന് EUയും UKയും ആയിട്ടൊക്കെയുള്ള FTA നമ്മൾ സൈൻ ചെയ്തിരിക്കുന്ന ഒരു മാനുഫാക്ചറിംഗിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം നടത്താനുള്ള ബഡ്ജറ്റ്. അതുപോലെ തന്നെ സുരക്ഷ, ഒരു യുവശക്തിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വികസിത ഭാരതത്തിന്റെ സ്വപ്നത്തിലേക്കുള്ള വഴിയാണിത്. വികസിത ഭാരത് ഡെഫിനറ്റ്ലി ഒരു യാഥാർത്ഥ്യമാകുന്നു. Thank you.